മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് വിട നൽകാൻ കേരളം. ഇന്നലെ ഉച്ചയോടെ വി എസിന്റെ ഭൗതികദേഹവുമായി തുടങ്ങിയ വിലാപയാത്ര ഇപ്പോൾ ആലപ്പുഴ ജില്ലയിലൂടെ യാത്ര തുടരുകയാണ്. അതേസമയം തന്നെ വി എസിനെ യാത്രയാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ജന്മനാടായ ആലപ്പുഴ. വിലാപയാത്ര എത്തിക്കുന്ന മൃതദേഹം ആദ്യം പുന്നപ്ര പറവൂരിലെ വീട്ടിലേക്കാണ് കൊണ്ടുവരിക. വൈകിട്ട് വലിയ ചുടുകാട്ടിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, ഇപ്പോൾ എവിടെയാണ് ഈ വിലാപയാത്ര എത്തിയിരിക്കുന്നത്? എത്രത്തോളം വികാരനിർഭരമായ യാത്രയയപ്പ് തന്നെയാണ് ജന്മനാട് നൽകിക്കൊണ്ടിരിക്കുന്നത്?
വിലാപയാത്ര അല്പം മുമ്പ് തോട്ടപ്പള്ളിയിലെത്തിയെന്ന് പറയപ്പെട്ടെങ്കിലും ഇപ്പോൾ അത് കരുവറ്റ ഭാഗമേ എത്തിയിട്ടുള്ളൂ എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ നിന്നും ഏതാണ്ട് 20 കിലോമീറ്ററിലധികം സഞ്ചരിച്ച് വേണം വി.എസിന്റെ വസതി.
എത്തിയാൽ ഇവിടെ ആദ്യം വീടിനുള്ളിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. അവിടെ നിന്നും അല്പസമയത്തിന് ശേഷം അകത്ത് വീടിനുള്ളിൽ ബന്ധുക്കൾക്കും മാത്രമാവും പ്രവേശനം. അവിടെ ഒന്ന് അല്പസമയത്തിന് ശേഷം പുറത്തിറക്കിയാൽ ഇവിടെ എത്തിയിട്ടുള്ള ആയിരക്കണക്കിന് ആൾക്കാരാണ് എത്തിയിട്ടുള്ളത്. അവർക്ക് കാണാനുള്ള അവസരമാവും. അതിന് വേണ്ട ക്രമീകരണങ്ങൾ എല്ലാം തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിന് റെഡ് വാളണ്ടിയേഴ്സും അതോടൊപ്പം തന്നെ പോലീസും എല്ലാം തന്നെ അതിനുവേണ്ട സജ്ജീകരണങ്ങളാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു 1.5 മണിക്കൂറോളം സമയം ഉണ്ടാവും എന്നതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇവിടെ നിന്നുമാണ് നേരെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ ഏതാണ്ട് 1.5 മണിക്കൂറോളം സമയം കാണും. ഇവിടെ മുതിർന്ന CPM നേതാക്കളായ ജി സുധാകരൻ, അതോടൊപ്പം തന്നെ CK Sadasivan അടക്കമുള്ള നേതാക്കൾ എല്ലാം തന്നെ VSന്റെ ഉച്ച ശിഷ്യരായവരാണ് ഇവരൊക്കെ തന്നെ. അവരെല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. വലിയ ജനക്കൂട്ടമാണുള്ളത്. അത് സംസ്ഥാനത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരുണ്ട്. നമുക്കറിയാം, പുന്നപ്ര വയലാർ സമരങ്ങളിലടക്കം നേതൃത്വം നൽകിയ ഒരു നേതാവാണ്. 1940-ൽ പാർട്ടി അംഗത്വം, 17-ാം വയസ്സിൽ പാർട്ടി അംഗത്വം സ്വീകരിച്ച് കുട്ടനാട്ടിലെയും മറ്റും സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ സഖാവാണ് VS. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിലെല്ലാം തന്നെ വലിയ താഴെത്തട്ട് മുതൽ വലിയ ബന്ധമാണ് VS അച്യുതാനന്ദനുള്ളത്. അത്തരത്തിൽ ഈ നാടിന്റെ വളരെ പ്രിയപ്പെട്ട ജനകീയ നേതാവ് തന്നെയാണ് ഇപ്പോൾ വിട പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ നേതാവിനെ യാത്രയാക്കാനുള്ള ഒരു ജനസഞ്ചയം അതാണ് ഈ വീടിന് മുന്നിലും എല്ലാം തന്നെ കാണുന്നത്. VSനെ ഈ മേഖലയിലെല്ലാം തന്നെയുള്ള പ്രവർത്തന അനുഭവങ്ങൾ അത് ഈ പുതുതലമുറയ്ക്കും വലിയ പാഠമാകുമെന്നതാണ് ഇന്നലെ ജി സുധാകരനടക്കം അഭിപ്രായപ്പെട്ടത്. ആ രീതിയിലുള്ള ഒരു വലിയ ആവേശമാണ് പാർട്ടി അംഗങ്ങളെ സംബന്ധിച്ചും പാർട്ടി അനുഭാവികളെ സംബന്ധിച്ചും VS. അത് പ്രായഭേദമന്യേ ഏവർക്കും. ഏറ്റവും പ്രധാനമായി പറയേണ്ടത് അഴിമതിക്കെതിരെയും സ്ത്രീ സംരക്ഷണത്തിനുമൊക്കെ വേണ്ടിയുള്ള വലിയ പോരാട്ടങ്ങൾ, അത് യുവാക്കളിലടക്കം VS എത്രത്തോളം പ്രിയനായി തീർന്നു എന്നത് നമുക്ക് പറയാതെ തന്നെ അറിയാവുന്നതാണ്. ആ ഒരു ജനകീയ മുഖമാണ് VS. ആ VSന്റെ യാത്ര അയക്കുന്നതിനുള്ള വലിയ ആൾക്കൂട്ടമാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി പറയാവുന്നത് കുട്ടനാട്ടിലെ സമരം കർഷക പ്രസ്ഥാനത്തിന്, ഒരു കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന് രാജ്യത്ത് തന്നെ ആദ്യം രൂപം നൽകുന്നത് VS അച്യുതാനന്ദനാണ്. അതും ഏതാണ്ട് 40കളിൽ വളരെ ചെറുപ്രായത്തിൽ ആണ്. ഇപ്പോൾ MV Govindan CPM സംസ്ഥാന
MV Govindan CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുതിർന്ന CPM നേതാക്കളെല്ലാം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ എല്ലാം തന്നെ ഇനി സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞിട്ടേ ആലപ്പുഴയിൽ നിന്ന് മടങ്ങുകയുള്ളൂ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ രാത്രിയിൽ തന്നെ ആലപ്പുഴയിൽ എത്തിച്ചേർന്നിരുന്നു. ഇനിയും ഈ സംസ്കാര ചടങ്ങുകൾ പൂർത്തീകരിച്ചതിന് ശേഷമേ ഈ നേതാക്കളെല്ലാം പോവുകയുള്ളൂ. ഇതിന് സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം അനുശോചന സമ്മേളനവും ഉണ്ടാകും. ആ അനുശോചന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സംസ്ഥാന സെക്രട്ടറി അടക്കം ഒരുപക്ഷെ പോളിറ്റ് ബ്യൂറോ ദേശീയ ജനറൽ സെക്രട്ടറിയായ MA baby അടക്കം ഇവിടെ ഉണ്ടാകും എന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആ രീതിയിൽ VSന് ഏറ്റവും മാന്യമായ യാത്രയയപ്പ് നൽകാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളും ഒരുക്കങ്ങളുമാണ് ആലപ്പുഴ.
അതായത് സുധീഷ്, ഈ രണ്ട് കേന്ദ്രങ്ങളിലെ ഈ പൊതുദർശനം സ്വീകരണം ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം നിശ്ചയിച്ച സമയക്രമം പാലിക്കാൻ. എങ്കിലും മുൻ നിശ്ചയിച്ച സമയത്ത് നിന്നും മാറ്റം വരാൻ തന്നെയാണ് സാധ്യത. കാരണം ഇനിയിപ്പോൾ പൊതുദർശനം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു, പാർട്ടി ഓഫീസിലേക്ക്, പിന്നീട് ആലപ്പുഴ ബീച്ചിലെ പൊതുദർശനം. അപ്പോൾ വലിയ ജനാവലി തന്നെയാണ് അവിടെ സ്വാഭാവികമായും എത്തിച്ചേരുക. അതുകൊണ്ട് തന്നെ സമയക്രമം തെറ്റാൻ തന്നെ, അല്ലെങ്കിൽ മുൻ നിശ്ചയിച്ച സമയം ഒരുപാട് മാറാനുള്ളൊരു സാധ്യതയും മുന്നിലുണ്ടല്ലേ?
KP അങ്ങനെ തന്നെയാണ്. ഇതിൽ ഈ പൊതുദർശനം രണ്ട് കേന്ദ്രങ്ങൾ വെട്ടിക്കുറച്ചു എന്ന് പറയുമ്പോൾ ആലപ്പുഴയിലെ പൊതുദർശനമല്ല വെട്ടിക്കുറച്ചിട്ടുള്ളത്. ഈ വിലാപയാത്ര വരുമ്പോൾ വാഹനം നിർത്തിയുള്ള അവിടെ എത്തിയിട്ടുള്ള ജനങ്ങൾക്ക് കാണാനുള്ള രണ്ട് കേന്ദ്രങ്ങളാണ് ഒഴിവാക്കിയിട്ടുള്ളത്. ആലപ്പുഴയിൽ മുൻ നിശ്ചയിച്ച പോലെ തന്നെ ഇവിടെ VSൻ്റെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിന്നും പാർട്ടി ഓഫീസിലേക്കും അവിടെ നിന്നും റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്കും കൊണ്ടുപോകും. അതിനുശേഷമാണ് വലിയ ചുടുകാടിലേക്ക് കൊണ്ടുപോവുക. ആ കാര്യങ്ങളിൽ മാറ്റമില്ല, അതിൽ ഒരു മാറ്റവും വരുത്താനും സാധിക്കില്ല. കാരണം വിവിധ ജില്ലകളിൽ നിന്നടക്കം സംസ്ഥാനത്തിന് പുറത്തു നിന്നടക്കമുള്ളവർ എത്തിയിരിക്കുന്നവർക്കെല്ലാം തന്നെ സുഗമമായി VSനെ അവസാനമായി ഒന്ന് കാണാനുള്ള അവസരമൊരുക്കിയിരിക്കുന്നത് റിക്രിയേഷൻ ഗ്രൗണ്ടാണ്. അവിടെ അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിക്കഴിഞ്ഞു. ഇന്നലെ രാത്രിയോടെ പന്തലിൻ്റെ നിർമ്മാണമടക്കം പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പൊതുദർശനമുണ്ടാവും. അതിനു മുമ്പ് CPM ജില്ലാ കമ്മിറ്റി ഓഫീസായ തിരുവമ്പാടിയിലെ P Krishnapillai സ്മാരകത്തിലുണ്ടാവും. അത് VSൻ്റെ വസതിയിൽ നിന്നാണ് അവിടേക്ക് മൃതദേഹം എത്തിക്കുക. അതിനുശേഷം നേരത്തെ നിശ്ചയിച്ചിരുന്നത് ഇന്ന് വൈകിട്ട് 4 മണിക്ക് വലിയ ചുടുകാടിൽ സംസ്കാരം എന്നതാണ്. അതൊരു കാരണവശാലും നടക്കുകയില്ല എന്ന് തന്നെ പറയാം. ഏറെ വൈകാനാണ് സാധ്യത.
സുധീഷ്, ഇവിടെ വീണ്ടും ജന്മനാട്ടിലേക്ക് അവസാനമായി VS എത്തുമ്പോൾ ഏറെ ചർച്ചയാകുന്ന ചില രാഷ്ട്രീയ വിഷയങ്ങൾ കൂടിയുണ്ട്.
ഇപ്പോൾ തന്നെ ഇന്ന്
കാരണം ഉൾപാർട്ടി രാഷ്ട്രീയം CPM-നുള്ളിലെ ഏറ്റവും ചർച്ചയായ ഒരു സ്ഥലമാണ് ആലപ്പുഴ. സ്വന്തം തട്ടകത്തിൽ തന്നെ ആ വിഭാഗീയതയുടെ ഒരുപാട് തിക്താനുഭവങ്ങൾ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴും അത് സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ സ്വന്തം നാട്ടിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി അവസാനമായി VS എത്തുമ്പോൾ എത്രത്തോളം വികാരനിർഭരമാണ് നാട്?
നമുക്കറിയാം, 2006 തെരഞ്ഞെടുപ്പിൽ VSൻ്റെ സ്ഥാനാർത്ഥിത്വം ആദ്യം നിഷേധിച്ചപ്പോൾ ഇവിടെ പരസ്യമായി VSന് മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് രംഗത്തിറങ്ങിയ പാർട്ടി അംഗങ്ങൾ ആണ്, VSൻ്റെ അനുയായികളാണ് ഈ നാട്ടിലുള്ളത്. അവരുടെ ആവേശം VSന് വിടവാങ്ങുമ്പോൾ VS എന്ന ഒരു വികാരം അവരിൽ എത്രത്തോളം വലുതാണ് എന്ന കാര്യം നമുക്ക് മുൻകാല അനുഭവങ്ങളിൽ നിന്നെല്ലാം അറിയാം. 2006-ലും 2011-ലും VSന് സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി വലിയ രീതിയിൽ പോരാടിയ പാർട്ടി പ്രവർത്തകരുടെ നാടാണ് ആലപ്പുഴ. അത്തരത്തിൽ പാർട്ടി അംഗത്വം നഷ്ടപ്പെട്ടാലും VSനൊപ്പം നിൽക്കാൻ കൊതിച്ചവരുടെ നാടാണ്. അങ്ങനെയുള്ള ഒരു നാട്ടിലേക്കാണ് VS എത്തുന്നത്. VS എന്ന വികാരം അവരിൽ എത്രത്തോളം ഉണ്ട് എന്നത് ഈ ഓരോരുത്തരുടെ മുദ്രാവാക്യം വിളിയിലും ഇവിടെ കൂടിയിരിക്കുന്ന ജനസഞ്ചയത്തിലും നമുക്ക് വ്യക്തമാണ്.
ഇവിടെ ഭരണ ക്രമീകരണങ്ങൾ പാലിക്കാൻ എല്ലാവരും ഒരുപോലെ ബാധ്യസ്ഥരാണ്.
ദൂരദേശങ്ങളിൽ നിന്നടക്കം ഇവിടെ എത്തിച്ചേർന്നവരാണ്. ഇന്നലെ തന്നെ ജി സുധാകരൻ പറഞ്ഞത് മാരാരിക്കുളത്ത് VS തോറ്റതല്ലല്ലോ എന്ന വലിയ ഒരു കാര്യമാണ് മുന്നോട്ട് വെക്കുന്നത്.
നമ്മൾ ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്, ഈ പ്രധാന പന്തലിൽ നിന്ന് എല്ലാവരും മാറി കൊടുക്കും.
അത് പരിശോധിക്കപ്പെടണം എന്ന് ഈ VSൻ്റെ വേർപാടിൻ്റെ വേളയിലും 1996 തോൽവി ഇന്നും ചർച്ചയാവുന്നതാണ്.
ഇവിടെ ചുമതലപ്പെട്ടിട്ട ആളുകളല്ലാതെ വേറെ ആരും നിൽക്കേണ്ടതില്ല. ഇവിടെ കൂടുതലായിട്ട് നിന്ന വാളണ്ടിയേഴ്സിനെ നമ്മൾ ഇവിടുന്ന് മാറ്റി.
അത് kerala രാഷ്ട്രീയം ഇന്നും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയവുമാണ്.
ഇവിടെ ഇന്ന ഇന്ന ആളുകൾക്ക് എന്ന് പറഞ്ഞ് ചുമതല തീരുമാനിച്ചിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ പറയുന്നത് VSൻ്റെ പോരാട്ട രീതി, പ്രവർത്തന രീതി, ആഹ്വാനം ചെയ്യലല്ല, മുന്നിട്ടിറങ്ങി മുൻനിരയിൽ നിന്ന് നയിക്കുന്ന VS, ആ VSനെ രീതികൾ പിന്തുടർന്നാൽ മാത്രമേ CPM-ന് കേരളം നിലനിർത്താനും മറ്റ് സംസ്ഥാനങ്ങൾ തിരിച്ചു വരാനും സാധിക്കൂ എന്ന് മുതിർന്ന ഒരു CPM നേതാവ് പരസ്യമായി പറയുന്നു.
അവരെല്ലാവരും സൈഡിലേക്ക് മാറാൻ സൗകര്യമുണ്ട്, അങ്ങോട്ട് മാറിയേ പറ്റൂ. ആവശ്യമില്ലാതെ ഇതിനകത്ത് നിൽക്കാൻ പാടില്ല. ഇത് സഹോദര ബുദ്ധിയെ അനുസരിക്കണമെന്ന് പലതവണ ആവർത്തിച്ച് പറയുകയാണ്. ഇവിടെ നിൽക്കുന്ന ആളുകൾ മാറണം, അപ്പുറത്തേക്ക് ഇരിക്കാൻ സൗകര്യമുണ്ട്. ഇവിടെ നിൽക്കേണ്ടതില്ല എന്ന് പലതവണയായി പറയുകയാണ്.
കഴിഞ്ഞ ദിവസം CK Sadasivan തന്നെ വ്യക്തമാക്കിയത് VSൻ്റെ രീതികൾ പിന്തുടർന്ന്, അത് വെറുതെ പിന്തുടരുകയല്ല, മുട്ടുകാലിൽ നിന്ന് പ്രാർത്ഥനയോടെ അത് സ്വാർത്ഥകമാക്കണം.
അപ്പുറത്ത് സൗകര്യമുണ്ട്, ആ സൗകര്യപ്രദമായ സ്ഥലത്ത് കസേരയുണ്ട്, അവിടെ ഇരിക്കണം. അങ്ങോട്ടേക്ക് മാറി ഇരിക്കുന്നതല്ല.
അത് ഇന്നത്തെ സഹാക്കൾക്ക് വഴങ്ങുമോ എന്ന് അറിയില്ല.
ഇതിനപ്പുറത്ത് ഇരുന്നാൽ എന്താ പ്രശ്നം?
ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെയാണ് VSൻ്റെ വേർപാട്.
ഈ നനഞ്ഞ കസേര തുടച്ചിട്ട് കൊടുത്തേ. അവിടെ എല്ലാവരും അങ്ങോട്ടിരുന്നേ, കസേര എടുത്തിട്ട് തുടച്ചിട്ട് കൊടുക്കും.
അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി ഏറെ ചർച്ചകൾ ഉയർന്നു വരുന്ന ഒരു കാലഘട്ടം തന്നെയാണ് എന്നതും നമുക്കിതിനോട് ചേർത്ത് പറയാം.
തോർത്ത്.
യെസ്, അത് തന്നെയാണ് ആ ഒരു വിഷയം ഏറ്റവും സജീവമായി കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് വീണ്ടും VS അവസാനമായി തൻ്റെ ജന്മനാട്ടിലേക്ക് എത്തുന്നത്.
KP.
വിലാപയാത്ര ഇപ്പോൾ പ്രയാണം തുടരുകയാണ്. വികാര നിർഭരമായ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി തന്നെയാണ് ജന്മനാട് നൽകിക്കൊണ്ടിരിക്കുന്നത്. സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.